എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ഇട്ട് കളയരുത്. അത് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് എന്ന് പറയണത്, നിങ്ങളിപ്പോൾ ഞാൻ ജോജിയുടെ കഥ പറഞ്ഞില്ലേ, ജോജി ജോജിയുടെ കുറേ സാക്ഷ്യങ്ങൾ, ഒറ്റ ശ്വാസത്തിൽ നാല് നല്ല സാക്ഷ്യങ്ങളാണ് അത് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ വിഷയം വെച്ചാൽ മറ്റ് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു ഹോൾസെയിൽ ബിസിനസ്സറാണ്, ഡിസ്ട്രിബ്യൂട്ടറുമാണ്. അപ്പോൾ അതിന് കോമ്പറ്റീഷൻ ഉണ്ടായി. എപ്പോഴും പുതിയ പുതിയ കമ്പനികളൊക്കെ വരുമല്ലോ രംഗത്ത്, അവർ നല്ല ശരിക്കും ഓഫർ കൊടുക്കും. അപ്പോൾ ആൾക്കാർ ആൾക്കാരുടെ രീതി എന്താണ്? ഓഫറിൻ്റെ പുറകെ പോകും അല്ലേ? എല്ലാവരും അങ്ങനെ ഓഫറിൻ്റെ ഒഴുക്കിലല്ലേ ആൾക്കാർ. ആൾക്കാരിങ്ങനെ കമ്പ്യൂട്ടർ നോക്കണ എന്ത് ഓഫറുണ്ടെന്നാണ് നോക്കണത്. അപ്പോൾ ഓഫറിൻ്റെ ശ്രദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ഒരു കച്ചവടക്കാരന് ഒരിക്കലും ഒരു സാധനവും നമുക്ക് ലാഭം തന്നവൻ വിൽക്കുക ഒരിക്കലും അല്ല, പിന്നെ അവൻ ജീവിക്കണ്ടേ. അപ്പോൾ ഓഫറെന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും ഒരു ചവിട്ടിപ്പിടുത്തം കാണും, ഉറപ്പല്ലേ? ഞാനാണ് ഈ ഓഫറിൻ്റെ ഒരു പരിപാടിക്ക് നിൽക്കത്തില്ലേ. പരമാവധി സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ നോക്കണം. കാര്യം വെച്ചാൽ നമ്മളുടെ ആൾക്കാർ, അതായത് ഇന്നത്തെ ആൾക്കാരുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഈ ഓൺലൈനിൽ കിട്ടണ കാരണം ചുമ്മാ കുത്തിയാൽ മതിയില്ല, ചുമ്മാ കുത്തിയാൽ സാധനം വീട്ടിൽ വരത്തില്ലേ. അപ്പോൾ പിള്ളേരുടെ കാശുണ്ടെങ്കിൽ അവരതനുസരിച്ചിട്ട് കൈകാര്യം ചെയ്യും. ചില അപ്പന്മാരമ്മമാരൊക്കെ അതൊക്കെ കുറച്ചൊക്കെ നിയന്ത്രിക്കും. നമുക്ക് കുഞ്ഞുങ്ങളുടെ കുറച്ച് സ്നേഹം കുറേ, തൽക്കാലത്തെ കുറച്ച് സ്നേഹം കുറയുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ നിയന്ത്രിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അവരും പാകത പഠിക്കും. അല്ലെങ്കിൽ കിട്ടണ എല്ലാം മേടിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ആൾക്കാർക്ക് ഇങ്ങനെ ഈ നമ്മുടെ ബോഡിക്ക് ഒരു ടെൻഡൻസി ഉണ്ട്, ആസ്വദിക്കാൻ പറ്റുന്നതെല്ലാം ആസ്വദിക്കണമെന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അത് എന്തെല്ലാം ആസ്വദിക്കാൻ പറ്റും അതെല്ലാം ആസ്വദിക്കണമെന്ന്. അതിങ്ങനെ എല്ലാം പശുക്കൾക്കും മൃഗങ്ങൾക്കും കിളികൾക്കും എല്ലാം ഉണ്ട്. മനുഷ്യൻ്റെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്തതിനോട് നോ പറയാനുള്ള ഒരു ഫോർമേഷൻ ഉണ്ടാണ്. പറ്റാത്തതിനോട്, ആവശ്യമില്ലാത്തത്, പലതും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആക്രി സാധനം തന്നെ മിക്കവാറും ഒരു ലോഡൊക്കെ കയറ്റാനുണ്ടാവും. നമ്മുടെ വീടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാലേ ഒരു ലോഡൊക്കെ ഇതൊക്കെ എവിടെ കൊണ്ടേ കുഴിച്ചിടുവോ എന്ന് പറഞ്ഞ് തലയിലും കെട്ടി നിൽക്കണ കാണാം. എന്താ കാര്യം? ഓരോരോ ആക്രാന്തത്തിന് വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണ്. ആ കാശും പോയി, അത് കേടായും പോയി, ഇപ്പം ആവശ്യമില്ല. ഇതെവിടെയൊക്കെ ഇതെല്ലാം കൊണ്ട് എവിടെ വെക്കും? എല്ലാം പൊടിയും പിടിച്ച് നാശകോടാലിയായി കിടക്കുകയാണ്, വെറുതെ ജാർഗൺ വസ്തുക്കളായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കുഞ്ഞുങ്ങളെ ആദ്യമേ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ അവരെ ട്രെയിൻ ചെയ്ത് വരും, അവർ ട്രെയിൻ ചെയ്ത് വരും, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എത്രയോ മാതാപിതാക്കന്മാരുണ്ട് കളിക്കോപ്പ് പോലെ. ഞാൻ ഈ ദിവസങ്ങളിലൊരു വീഡിയോ കണ്ടത്, കളിക്കോപ്പൊന്നും അപ്പം മേടിച്ചു കൊടുക്കത്തില്ല. കാര്യം അപ്പം സൈക്കോളജിസ്റ്റാണ്.
അപ്പൻ ചിൽഡ്രൻ സൈക്കോ സ്പെഷ്യലിസ്റ്റ് സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ അപ്പനെ അറിയാം. അപ്പനെ സംബന്ധിച്ചിടത്തോളം അപ്പനും അമ്മയും ചെറുപ്പക്കാരാണ്, രണ്ടുപേരും ജോലിക്കാരാണ്. കുഞ്ഞുങ്ങൾക്ക് കുറേ വീടുകളിൽ തന്നെയുള്ള കടലാസ് പെട്ടി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിള്ളേർക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് സാ സായിപ്പല്ലേ കളിക്കോപ്പ് കൊണ്ടുവന്നത് ഇവിടെ. സായിപ്പ് കളിക്കോപ്പ് എന്ന് വെച്ചാൽ അയാൾ എന്താ ചെയ്തിരിക്കുക, അവരെന്താ ചെയ്തിരിക്കേണ്ടത്? അവർക്ക് പിള്ളേരെ കൊണ്ടു നടക്കാനോ നമ്മളെപ്പോലെ താലോലിക്കാനോ വളർത്താനോ ഒന്നും താല്പര്യമില്ല. അവർക്ക് പട്ടിക്കുഞ്ഞിനെ കൊടുക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടി സന്തോഷമായിട്ട് കുഞ്ഞുങ്ങളെ കൂടുതൽ പട്ടിനെ കുഞ്ഞിനെ വളർത്തും അവർ. അവരുടെ നേച്ചർ അതാണ്. അവരുടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഭയങ്കര ചരിത്രമാണ്. ഞാൻ കാനഡയിൽ ചെന്നപ്പോഴുണ്ട്, രാവിലെ പുറത്തിറങ്ങിയപ്പോഴുണ്ട് എല്ലാ സായിപ്പിൻ്റെ കയ്യിലും ഓരോ പട്ടിയുണ്ട്, ഓരോ കൂടുമുണ്ട്, പ്ലാസ്റ്റിക് കൂട്. എന്തിനാണെന്നറിയാമോ? പട്ടിനെയും കൊണ്ട് നടക്കാൻ ഇറങ്ങുന്നതാണ്. അപ്പം അതിനടുത്ത് പട്ടി കാഷ്ടിക്കും. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, കാഷ്ടം എങ്ങാനും താഴെ കിടന്നാൽ മുനിസിപ്പാലിറ്റി ടാക്സ് അടിക്കും. അത് കാരണം ആരുടെ പട്ടിയുടെ കാഷ്ടമാണ് പുല്ല് താഴെ വഴിയെ പോണത്, അയാൾ തന്നെ അത് കോരിയെടുക്കണം. എന്നിട്ട് അവർ കൊണ്ടുവന്ന് ഡസ്റ്റ്ബിന്നിലിടും, ഇതെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് മുനിസിപ്പാലിറ്റി പട്ടിത്തിടം കൊണ്ടുപോകും. അത് അവരുടെ ലൈഫിൻ്റെ ഭാഗമായിട്ടാണ് അത് വന്നിരിക്കുന്നത്. അവർ പിള്ളേരൊക്കെ ഒഴിവാക്കിയിട്ട് പട്ടിക്കുഞ്ഞിനെ എടുത്ത് കക്ഷത്ത് വെച്ചിട്ട് പിള്ളേരെ മറ്റേ ട്രോളിയൊക്കെ ഏറ്റിക്കൊണ്ട് പോകണം നമ്മൾ കണ്ടിട്ടില്ലേ? അത് അവർക്കത് വലിയ വലിയ അവരുടെ ലൈഫിൻ്റെ ഭാഗമാണ്. നമുക്കത് കുറ്റം പറയാൻ പറ്റുകയില്ല. അവരുടെ കൾച്ചർ അതാണ്. നമ്മുടെ കൾച്ചർ അതല്ല. അവരെ പിള്ളേരെ ഒഴിവാക്ക പിള്ളേരെ തങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അവർ പലതരത്തിലുള്ള കളിക്കോപ്പുകൾ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ പിള്ളേർ അപ്പനെയും അമ്മനെയും ഉപേക്ഷിച്ചിട്ട് അതിൻ്റെ പുറകെ നടക്കും. അവർ മരണം വരെ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പനെയും അമ്മേനെയും ഉപേക്ഷിച്ചിട്ട് അവരുടെ കൂടെ നടക്കും. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളും അമ്മയും അപ്പനും ഒക്കെ എല്ലാം കൂടി ഒരുമിച്ച് ഇരിക്കുകയും അപ്പൻ്റെ മുതുകത്ത് വന്ന് മക്കൾ കുത്തിമറിയുകയും എന്തെങ്കിലും സാധനമൊക്കെ എടുത്ത് നശിപ്പിച്ച് കളയുകയും താഴെ ഇടുകയും നമ്മൾ എടുത്ത് കൊടുക്കുകയും. അപ്പോൾ വലിയ ചിലവൊന്നുമില്ല, പുള്ളിക്ക് പിള്ളേർക്ക് ആക്ടിവിറ്റി ഉണ്ടായാൽ മതിയെന്നുണ്ട്. അപ്പോൾ ഈ ചൈൽഡ് സൈക്കോളജിസ്റ്റ് ഭയങ്കര രസമാണ് അയാളുടെ വീഡിയോ. അയാൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതിൻ്റെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളെ വിട്ടു പോവുകയാണ് ചെയ്യണം. നമുക്ക് സമയമുള്ളപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുക. എന്നിട്ട് കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റികളുടെ കൂടെ നമ്മൾ ഒരാളായിട്ട് കാണണം. കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റിയുടെ കൊണ്ടപ്പോൾ അവിടെ അപ്പാപ്പന്മാരൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പന്മാരൊക്കെ ഓലപ്പമ്പരൊക്കെ ഉണ്ടാക്കി കൂടെ പിള്ളേരുടെ കൂടെ നിൽക്കും, ഓടി അല്ലേ, വണ്ടി ഓടിക്കുമ്പോൾ പിള്ളേരുടെ കൂടെ ഓടിക്കണ കാണാം. അപ്പോൾ പിള്ളേരുടെ കൂടെ അങ്ങനെയാണ് നമ്മുടെ ഒരു കൾച്ചർ എന്ന് പറയണത്. ഇപ്പോൾ സായിപ്പിൻ്റെ സാധനം നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ യന്ത്രവണ്ടിയും തോക്ക് കൊണ്ട് വെടിവെക്കുന്ന ആൾക്കാരെയൊക്കെയാണ് കാണിക്കണത്. അപ്പോൾ പിള്ളേർ നമ്മളെ മാറ്റിയിട്ട് നാട്ടുകാരെ വെടിവെച്ച് നടക്കും. അപ്പോൾ ഇതിനകത്ത് എല്ലാത്തിനകത്തും ഓരോ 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 രീതികളുണ്ട്, ഓരോ രീതികൾ. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞിരുന്ന വിഷയം ഈ ജോർജിയുടെ വിഷയമാണ്. ജോർജിയുടെ വിഷയത്തിൽ ജോർജി ഈ കട ഇങ്ങനെ വലിയ പ്രശ്നമായി തീർന്നു. കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞപ്പോൾ കട പൂട്ടേണ്ട അവസ്ഥ വന്ന്, ഓഫർ വന്നു ഒത്തിരി. അയാളുടെ തന്നെ വസ്തു, അയാളുടെ കടയിലുള്ള വസ്തുക്കൾ അതിനേക്കാൾ പകുതി വിലക്ക് നാട്ടുകാർക്ക് കിട്ടുന്ന അവസ്ഥ വന്നപ്പോൾ കട പൂട്ടിപ്പോയി. ഓഫർ വന്നതുകൊണ്ടാണ്. ഇയാൾക്ക് അതുപോലെ ഓഫറൊന്നും കൊടുക്കാൻ പറ്റണില്ല. നമ്മുടെ ജീവിതത്തിൽ വരുന്നൊരു പ്രശ്നമാണ് ഉടമ്പടിയും ഓഫറും ഒക്കെ വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഉടമ്പടിയുടെ ഒരു ജീവിതം, പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന ഫീൽഡിൽ നമ്മൾ അനുഭവിക്കുന്നത് ഇതിനേക്കാളും മാരകമായ പ്രസ് പ്രഹരങ്ങളാണ് നമുക്ക് കേൾക്കണത്. കട പൂട്ടിപ്പോയി. പക്ഷെ കട പൂട്ടിയെങ്കിൽ ഇവർ ഒരു കട തുറന്നു വെച്ചിട്ടുണ്ടിരുന്നത് ഏതാണ്? ദേവാലയം തുറന്നു വെച്ചുകൊണ്ടിരുന്നു. ഈ ഭാര്യയും ഭർത്താവിൻ്റെ ഉടമ്പടി ജീവിതം അവർക്ക് കൊടുത്തതിൻ്റെ മാർഗ്ഗമതാ. അവർ പറയുന്നത് ഞങ്ങളുടെ കട പൂട്ടിപ്പോയി, പക്ഷെ കർത്താവിൻ്റെ ആലയം തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളുടെ കർത്താവിൻ്റെ ആലയത്തിൽ മുടങ്ങാൻ പോകും, എപ്പോഴായാലും കർത്താവ് ഞങ്ങൾക്കൊരു വഴി. കാര്യം ഉടമ്പടി വർക്ക് ചെയ്യണം എങ്ങനെയാണ്? Not by merit but by grace.